ഇത്ര അധികം പൊട്ടത്തരങ്ങളും ഇത്ര അധികം ഓർമ്മക്കുറവൊക്കെയുള്ള എനിക്ക് ഇന്നലെ ഒരു കോള് വന്നേക്കാണ്. ഇന്നലെ മാത്രല്ല, 2-3 കോളുകൾ മുൻപ് വന്നിരുന്നു. പക്ഷെ ഇന്നലെ വന്ന കോള് ഭയങ്കര അധികം സംസാരിച്ച് ഒരുപാട് രാത്രിയായിട്ടാണ് ആ കോള് കട്ട് ചെയ്തത്. ആ കുട്ടി സംസാരിക്കുന്നത് കേട്ടിട്ട് ഞാൻ ചോദിച്ചു, കണ്ണൂരാണല്ലേ സ്ഥലം? അയ്യോ, അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ചോദിച്ചു. കണ്ണൂര് ഭാഷ എവിടെ കേട്ടാലും എനിക്ക് മനസ്സിലാവുന്നതിന് കാരണം ഞങ്ങളുടെ വീട്ടിലുണ്ട് ഒരു കണ്ണൂരുകാരത്തി. അതാണ് ഞങ്ങളുടെ ഷൈനി ചേച്ചി. ഞാൻ കുട്ടിയായിരിക്കുമ്പോ ഒരു തവണ ഷൈനി ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടുണ്ട് മമ്മീനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടെ വെച്ച് എന്തോ കഴിച്ചു കഴിഞ്ഞപ്പോ അതിന്റെ വേസ്റ്റ് എടുത്ത് ചാടിക്കോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു, ദൈവമേ, ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ചാടണമെന്നുണ്ടോ ഇവിടെയെന്ന്. അതുപോലെ തന്നെയുള്ള ഒരു വേർഡാണ് ഏടത്തു. ഹരിത, ആ കവർ ഏടത്തു, കവർ ഏടത്തു എന്ന് ചോദിച്ചാ കവർ എവിടെയാന്നാണ്. എവിടെ എന്നുള്ളതിനാണ് ഏടത്തു എന്ന് പറയുന്നത്. കളയുക എന്നുള്ളതിനാണ് ചാടിക്കോ എന്ന് പറയണത് കേട്ടാ. അങ്ങനെ കുറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേർഡുകൾ ഉണ്ട് കണ്ണൂർ ഭാഷയിൽ കേട്ടാ. അപ്പൊ ഷൈനേച്ചിയുടെ കഥ അവിടെ നിക്കട്ടെ, അത് വേറൊരു ദിവസം പറയാം. ഇന്നലെ വിളിച്ച കോളില് ഒരുപാട് സംശയങ്ങളായിരുന്നു. എങ്ങനെയാണ് ഹരിത ഇത്ര നേരത്തെ എഴുന്നേൽക്കണേ, എങ്ങനെയാ ഇതെല്ലാം മാനേജ് ചെയ്യണേ, എങ്ങനെയാ അതിന്റെ ഇടയിൽ വീഡിയോസ് എടുക്കണേ, അങ്ങനെ അങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ്. അപ്പൊ അതിനുള്ള ഉത്തരമായിട്ട് എന്റെ ടൈം മാനേജ്മെന്റും എന്റെ കുട്ടി കുട്ടി പ്ലാനിങ്ങും ഒക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു കേട്ടാ. ഇതൊക്കെ എല്ലാവർക്കും പറ്റുന്ന കാര്യം തന്നെയാണെന്നേ. ഇതുപോലെ തന്നെ എത്ര ആൾക്കാർ ജീവിക്കുന്നു, ഇതിലും നേരത്തെ എഴുന്നേൽക്കുന്നവരും ഇതിലപ്പുറം പണിയുള്ള ആൾക്കാരും ഉണ്ട്. ഈ കഥയെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ നെല്ലായിലെത്തിയോ? ഇന്നെന്താ നെല്ലായി പോയി നിക്കണേന്നല്ലേ? കുട്ടികളെ കൊണ്ടാക്കാനായിട്ടേ നെല്ലായി വരെ പോണം. ഞങ്ങളുടെ റോട്ടിൽ പണികൾ നടക്കുക. അങ്ങനെ മക്കളെയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞ് ഞാനൊരു ബുക്ക് വായിക്കാനിരുന്നു കേട്ടോ. ഇത് പ്രശാന്തേട്ടൻ എനിക്ക് ഗിഫ്റ്റ് ചെയ്തൊരു ബുക്കാണ്. ഇത് പ്രശാന്തേട്ടന്റെ കൂടെ പഠിച്ച രമ്യ എന്ന് പറഞ്ഞൊരു ചേച്ചി എഴുതിയ ബുക്കാണ് കേട്ടോ. ഞാൻ ഒട്ടും വായനാശീലം ഇല്ലാത്ത ഒരാളാണ് കേട്ടാ. പണ്ടെപ്പോഴോ കുഞ്ഞായിരുന്നപ്പോ അബ്ദുൾ കലാമിനെ കുറിച്ചും ഗാന്ധിജീനെ കുറിച്ചൊക്കെ ഏതൊക്കെയോ ബുക്ക് വായിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇപ്പോഴാണ് വീണ്ടും ഓരോ ബുക്കുകൾ വായിക്കാൻ തുടങ്ങിയത് കേട്ടാ. എന്റെ അനിയൻ എഴുതിയ പുതിയ വേരുകൾ എന്ന് പറഞ്ഞ ബുക്കും രമ്യ ചേച്ചി എഴുതിയ പെയ്തൊഴിയാതെ എന്ന് പറഞ്ഞ ബുക്കുമാണ് ഇപ്പൊ ഞാൻ വായിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് ബുക്കുകളും വായിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ രണ്ടുപേരുടെ നമ്പറും ഞാൻ താഴെ കൊടുക്കാട്ടാ.